നാരായണ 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 ഗുരുവായൂരപ്പാ ശരണം. സന്തോഷിക്കണേ. നാരായണ നാരായണ ശരണം. ദശകം 79. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ. ഗുരുവായൂരപ്പാ. ഭഗവാൻ കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടത് പുറപ്പെട്ടിരിക്കുന്നു. എവിടുന്ന്? ദ്വാരകയിൽ നിന്ന് രുക്മിണിയുടെ കൊട്ടാരമായ കുണ്ഠിനപുരത്തിലേക്ക് ഭഗവാൻ ബ്രാഹ്മണനോട് കൂടിയിട്ട് പുറപ്പെട്ടു എന്ന് കണ്ടു. ഇപ്പോൾ ഇവിടെ ഈ ദശകത്തിൽ നമ്മൾ കാണുന്നു, ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത. ഭീഷ്മക രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഭഗവാൻ എത്തിച്ചേർന്നു. എങ്ങനെയാ എത്തിച്ചേർ? ബലസമേത ബലാനുഗത. ബലരാമേട്ടനുണ്ട്, തന്നെയല്ല ബലങ്ങളോടുകൂടിയ, ബലസമേതമാണ് എന്ന് പറഞ്ഞാൽ സൈന്യങ്ങളോട് കൂടിയിട്ട് ബലരാമനും അനുഗമിച്ചു ഭഗവാനോടൊപ്പം എന്നാണ്. എങ്ങനെയാ സംഭവം ഉണ്ടായത് വെച്ചാൽ ഭാഗവതത്തിൽ വിശേഷമായിട്ട് പറയുന്നുണ്ട്, ഭ്രാതൃസ്നേഹ പരിപ്ലുത. കൃഷ്ണനെ കാണാനില്ല, പോയി എന്ന് മനസ്സിലായി. അപ്പോൾ തനിച്ചാണോ പോയത്? അവിടുന്ന് രാജാക്കന്മാരുടെ ഇടയിൽ എങ്ങനെയാ തന്നെ യുദ്ധം ചെയ്യാനോ സാധിക്കുക? അതുകൊണ്ട് ഭ്രാതൃസ്നേഹ പരിപ്ലുത, തൻ്റെ സഹോദരനോട് എന്തൊരു സ്നേഹമാണ് രാമനെന്നറിയില്ല. അതുകൊണ്ട് അവനൊരു വിഷമമുണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് സൈന്യങ്ങളോട് കൂടിയിട്ട് പുറപ്പെടുക ചെയ്യുന്നത്. സൈന്യങ്ങളോടുകൂടി പുറപ്പെട്ട് ഭഗവാൻ അവിടെ എത്തിയപ്പോഴേക്കും അത് ഒട്ടും താമസിയാതെ ബലരാമനും എത്തി സൈന്യത്തോടുകൂടി. അപ്പോൾ സൈന്യത്തോടുകൂടി ബലവാനായിട്ടുള്ള ബലരാമനോടുകൂടി ശ്രീകൃഷ്ണൻ സ്വീകരിക്കപ്പെട്ടു. ഭീഷ്മ രാജാവ് ഭഗവാൻ വന്നു എന്നാണ് കേട്ടോ, സന്തോഷമായി. രണ്ടാളെയും ബലരാമനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും നല്ലപോലെ അങ്ങനെ സൽക്കരിച്ചു. സന്തോഷമായി. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഈ വിവാഹം നടക്കില്ല എന്ന് ഭീഷ്മകന് നല്ല ഉറപ്പുണ്ട്. അത്രയ്ക്കും ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്ന ആളാണ് രുക്മി, തൻ്റെ മകൻ. അപ്പം അതുകൊണ്ട് ഇതെന്താ രുക്മിണിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നറിയാം, അത് നടക്കില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ സന്തോഷമായി. ഭീഷ്മക രാജാവ് സൽക്കരിച്ചു. രുക്മിണിയാകട്ടെ ദ്വിജസുതം ത്വതുപാഗമവാദിനം, ഭഗവാൻ വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത രുക്മിണി അങ്ങനെ കേൾക്കാനിടയായി. ആരാ പറഞ്ഞത്? ദ്വിജസുതം, ബ്രാഹ്മണപുത്രൻ. രുക്മിണി പറഞ്ഞ ആ ബ്രാഹ്മണൻ, ഈ ദശകത്തിൽ ദ്വിജസുതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണപുത്രൻ, ആ ബ്രാഹ്മണൻ തന്നെ രുക്മിണി പറഞ്ഞ ആ ബ്രാഹ്മണൻ വന്ന് വിവരം പറഞ്ഞു രുക്മിണിയോട്. എന്താ പറഞ്ഞത്? ഭഗവാൻ വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ എത്രയാ സന്തോഷമായത് രുക്മിണിക്ക് എന്നറിയില്ല. രുക്മിണി അങ്ങോട്ട് ഇഷ്ടമില്ലാണ്ട് എന്താണ് കൊടുക്കുക, പ്രത്യുപകാരമായിട്ട് തനിക്ക് ചെയ്തു തന്ന ഈ ഉപകാരം മറക്കില്ല, ഇതിനെന്തെങ്കിലും എന്ത് പ്രത്യുപകാരം കൊടുക്കുക, നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല, ഒന്നും എനിക്ക് തരാനില്ല, ഇതിന് പ്രത്യുപകാരമായിട്ട് എന്ത് തന്നാലും അത് മതിയാവില്ല, ഞാനിതാ നമസ്കരിക്കുന്നു. ധനരസാ തരസാ പ്രണനാമസാ, ആ ബ്രാഹ്മണനെ, ആ ബ്രാഹ്മണപുത്രനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ബ്രാഹ്മണ കുമാരനെ അങ്ങോട്ട് നമസ്കരിച്ചു രുക്മിണി സന്തോഷമായിട്ട്. എത്രയാ സന്തോഷമായെന്ന് വെച്ചാലേ, ഭഗവാൻ ഇവിടെ വരുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. തൻ്റെ ആ ആഗ്രഹം സാധിക്കാൻ പോകണോ, സാധിക്കുമോ, എന്തായാലും കാണാൻ സാധിച്ചല്ലോ ഭഗവാനെ, ഭഗവാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷമായിട്ട് അങ്ങോട്ട് നമസ്കരിക്കുകയാണ്. ഭുവനകാന്തമവേക്ഷ്യത ഭവദ്വഭു നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈരുദിതൈരഗമന്നിശാം. അവിടുത്തെ ആ പുരവാസികൾ, ജനങ്ങൾ, അവർക്ക് വലിയ വിഷമമുണ്ടായി. എന്താ വിഷമമുണ്ടാവാൻ കാരണം? നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം. രുക്മിണി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്താ? രുക്മിണിയുടെ സഹോദരൻ കൃഷ്ണന് ഒരിക്കലും കൊടുക്കില്ല രുക്മിണിയെ, ശിശുപാലനെ കൊടുക്കുള്ളൂ. ഈ വാർത്ത ജനങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ വിഷമം. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വഭു, ഭഗവാൻ അങ്ങനെ കണ്ടു, ഭുവന സുന്ദരനായിട്ടുള്ള ഭഗവാൻ അങ്ങനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായി അവർക്ക്. പക്ഷെ അതേ സമയത്ത് വലിയ ദുഃഖവും. കാരണം ഈ രുക്മിണിയെ ഭഗവാൻ വേൾക്കില്ലല്ലോ. ശരിക്കും രുക്മിണിയെ വേൾക്കാൻ യോഗ്യനായിട്ടുള്ള ആള് ഭഗവാൻ തന്നെയാണ്. പക്ഷെ അത് നടക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് സങ്കടപ്പെട്ട് അവർ രാത്രി കഴിച്ചുകൂട്ടി ഓരോന്നിങ്ങനെ പറയാൻ തുടങ്ങി. അസ്യൈവ ഭാര്യാ ഭവിതും രുക്മിണ്യർഹതി നാപരാ.
ഈ ഭഗവാന് ഭാര്യയായിട്ട് വരാൻ യോജിച്ചത് രുക്മിണി തന്നെയാണ്, വേറെ ആരുമല്ല. ഈ ശിശുപാലനൊന്നും ഒരിക്കലും യോഗ്യനല്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ നടക്കില്ലല്ലോ, അവരുടെ ആഗ്രഹം നടക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അവർ കരയാനും പറയാനും തുടങ്ങി എന്നാണ്. തദനു വന്ദിതുമിന്ദുമുഖീ ശിവം വിഹിതമംഗളഭൂഷണഭാസുരാ നിരഗമദ്ഭവദർപ്പിത ജീവിത സ്വപുരത പുരത സുഭടാവൃത. രുക്മിണി ഒരു ചടങ്ങുണ്ട് സാധാരണ വിവാഹത്തിന് മുമ്പായിട്ട്. ആ ഗിരിജാലയം ഭഗവതി ദേവി സാക്ഷാൽ ജഗദംബികയെ വന്ദിക്കണം. അവിടെ ഒരു അമ്പലമുണ്ട്. ആ ഇന്ദുമുഖിയും ശിവാം വിഹിതമംഗളഭൂഷണഭാസുരാ, നല്ല വേഷങ്ങളൊക്കെ അങ്ങനെ അണിഞ്ഞ്, വിവാഹ വസ്ത്രങ്ങളൊക്കെ അങ്ങനെ അണിഞ്ഞ് ദാ ലക്ഷ്മി ദേവി തന്നെയാണ് രുക്മിണി. ആ രുക്മിണി അതാ പോകുന്നു. എവിടേക്കാണ് പോകുന്നത്? ഗിരിജാലയത്തിലേക്ക്, ഭഗവതിയുടെ അമ്പലത്തിലേക്ക് പോവുകയാണ്, തൊഴാൻ പോവുകയാണ്. ഭവതർപ്പിത ജീവിത, രുക്മിണി ഉറപ്പിച്ചിട്ടുണ്ട്. എന്താണ്? തൻ്റെ ജീവൻ ഭഗവാനായിട്ട് അർപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ ആ ഭഗവതിയോടൊന്ന് പറയണം തൻ്റെ ആഗ്രഹം. കാർത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമാ. അത് പറയാനായിട്ട് ഭർത്താവായിട്ട് ഭഗവാൻ തന്നെ വരണേ, അതിനനുഗ്രഹിക്കണമേ എന്ന് പറയാനായിട്ട് ആ തൻ്റെ ആഗ്രഹം ഭഗവതിയുടെ മുൻപിൽ തന്ന് അവതരിപ്പിക്കണം, തൊഴുത് വന്ദിക്കണം എന്ന് വിചാരിച്ചത് ആ ഭഗവതിയെ കാണാനായിട്ട് തൊഴാനായിട്ട് രുക്മിണി പുറപ്പെട്ടു. സുഭടാവൃത, അങ്ങനെ വെറുതെ ഒന്നും പോവില്ല, രാജപുത്രിയാണ്. ഭടന്മാരോടൊക്കെ കൂടിയിട്ട് പടയാളികളൊക്കെ, ശൂരന്മാരായ പടയാളികളൊക്കെ ഉണ്ട്. അവരങ്ങനെ നടക്കുന്നുണ്ട് മുന്നിൽ. രുക്മിണിക്ക് ഒരു വിധത്തിലുള്ള ആക്രമങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല, ഒരു വിഷമം ഉണ്ടാവില്ല. സൈന്യാധിപന്മാരാണ്, സൈന്യങ്ങൾ തന്നെയാണ്. അവർ മുന്നിലങ്ങനെ പോകുന്നുണ്ട്. രുക്മിണി അങ്ങനെ മെല്ലെ പോവുകയാണ്, ഭഗവതിയെ വന്ദിക്കാനായിട്ട് പോകുന്നു. കുലവധൂപിരൂപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുരയാചത തൽപദ പങ്കജേ നിപതിതാ പതിതം തവ കേവലം. ഒറ്റ പ്രാർത്ഥനയുള്ളൂ.
അമ്മേ രക്ഷിക്കണമേ. ഗിരിസുതാം പരിപൂജ്യ, പാർവതീദേവി അങ്ങനെ വന്ദിച്ചു. നമസ്യേ ത്വാംബികേ ഭീക്ഷണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ, രക്ഷിക്കണേ ഭഗവാൻ, ഭർത്താവായി വരാൻ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞിട്ട് പാർവതീദേവിയെ വന്ദിക്കുന്നു. ഗണപതി മുതലായിട്ടുള്ള അനുചരന്മാർ, ഭഗവതിയുടെ പുത്രൻ ഗണപതി വിഘ്നങ്ങളൊക്കെ തീർത്തു തരണേ അമ്മേ, ഭഗവാൻ പതിയായി വരാൻ അനുഗ്രഹിക്കണമേ. നന്ദഗോപസുതം ദേവി എന്ന് പറഞ്ഞ് അതന്നെ പറയാണ്. ഭൂയാൽ പതിർമേ ഭഗവാൻ, ഭഗവാൻ കൃഷ്ണ തദനുമോദതാം, ശ്രീകൃഷ്ണ ഭഗവാൻ പതിയായി വരുവാൻ, ഭർത്താവായി വരുവാൻ അനുഗ്രഹിക്കണമേ പാർവതീ ദേവി എന്ന് പറഞ്ഞ് ഭഗവതിയെ അങ്ങനെ നമസ്കരിക്കുന്നു. ഭൂയാൽ പതിർമേ ഭഗവാൻ മുഹുരയാചത തൽപദ പങ്കജേ നിപതിതാ പതിതാം തവ കേവലം. ഭഗവാൻ മാത്രം എൻ്റെ പതിയായി വരണം, വേറെ ആരും എന്നെ സ്വീകരിക്കരുത്, എനിക്കാരും വേണ്ട, എനിക്കു കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ, ആരും വേണ്ട, എനിക്ക് കൃഷ്ണൻ മതി എന്നുള്ള ഉറച്ച ഒരു തീരുമാനത്തോടു കൂടിയിട്ടാണ് ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത്. ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നു. ഭഗവതി അത് അനുഗ്രഹിച്ച് തരുന്നു എന്ന് നമ്മൾ പിന്നീടുള്ള ശ്ലോകങ്ങളിൽ കാണുകയാണ്.
ലോക കുതൂഹല സങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാദ്ഗിരിജാലയാൽ സുരുചിരം രുചിരഞ്ജിതദിങ്മുഖാ.
ആ രുക്മിണിയുടെ വരവിങ്ങനെ കാണുകയാണ്. എന്തോ ഒരു മനോഹരമായിട്ട് ആ ഭാഗവതത്തിൽ വർണ്ണിച്ചതെന്ന് വെച്ചാൽ ആ രുക്മിണിയെ കാണാൻ തിരക്ക് കൂട്ടാണ് രാജാക്കന്മാർ. അവർക്ക് മോഹാലസ്യപ്പെട്ടു പോവുകയാണ്. എന്തൊരു സുന്ദരി, മനോഹരമായിട്ടുള്ള കാൽവെപ്പുകളോടുകൂടിയാണ് വരുന്ന ദേവിയെ എല്ലാവരും ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടുകയാണ് രാജാക്കന്മാരെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭഗവാൻ മാത്രം എന്താണ്, നിഭൃതം ത്വയിച സ്ഥിതേ, നിന്തിരുവടി അനങ്ങാതെ അങ്ങനെ നിന്നു. മറ്റൊരു ദിക്കും തിരക്കും കൂടി പോയി. ഭഗവാൻ എന്തിനാണ് അനങ്ങുന്നത്? ഭഗവാൻ അറിയാം ഇത് തനിക്കുള്ളതാണ്, മറ്റുള്ളവർക്ക് കിട്ടില്ലേ, കിട്ടുമോ, എന്തായാലും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് തിരക്ക് കൂട്ടി അവരെല്ലാവരും രുക്മിണിയെ കാണാനിങ്ങനെ കൊതി പൂണ്ട് തിരക്ക് കൂട്ടുകയാണ്. ഭുവനമോഹന രൂപരുജാതയാ വിവശിതാഖില രാജകദംബയാ ത്വമപി ദേവകടാക്ഷവിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകൃഷേ മനാ. രുക്മിണിയുടെ ആ മോഹനമായ രൂപം, സൗന്ദര്യം അങ്ങനെ എന്താ പറയേണ്ടത്, സൗന്ദര്യം ഭഗവാനെ വർണ്ണിക്കുമ്പോൾ സൗന്ദര്യോത്തരതോപി സുന്ദരതരം തന്നെ. ഭഗവാന്റെ മഹാലക്ഷ്മി തന്നെയാണ്. ആ സുന്ദരത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ആ രുക്മിണി ഇവിടെ ആ നോട്ടം ഒന്ന് കിട്ടിയപ്പോൾ രാജാക്കന്മാരൊക്കെ വല്ലാതെ അങ്ങോട്ട് വിവശരായിട്ട് മോഹാലസ്യപ്പെട്ടു പോയി എന്നാണ്. പരവശരായി തീർന്നവർ എല്ലാവർക്കും ഇതിലങ്ങോട്ട് എന്താ പറയുക, ഒരു ഷോക്കേറ്റ മാതിരി അങ്ങനെ ആയിപ്പോയി കണ്ടിട്ട്. ഭട്ടതിരിപ്പാട് പറയുന്നു, ത്വമപി ദേവ കടാക്ഷ വിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകൃഷേ മനാ. ഭഗവാനെ, അങ്ങേ ലേശൊന്നും മയക്കിയില്ലേ ഈ നോട്ടം? ഉണ്ട്, അങ്ങും ഒന്ന് മയങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് ഭഗവാനോട് ഭട്ടതിരിപ്പാട് പറയുക. അതെങ്ങനെയാണ് ഭട്ടതിരിപ്പാട് അല്ലാണ്ടിരിക്കില്ല, അത്ര സുന്ദരിയല്ലേ. അപ്പോൾ ആ സൗന്ദര്യത്തിൽ ഭഗവാനും ഒന്ന് മയങ്ങിയിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്. അതെയോ, അങ്ങനെയാ ഭട്ടതിരിപ്പാട് അഭിപ്രായം. എന്നാ ശരി, ഒന്നും മിണ്ടിയില്ല. അടുത്ത ശ്ലോകത്തിലെന്താ? കുനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാൽ സമധിരോപ്യരഥം ത്വമപാഹൃഥ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. രുക്മിണി ഒന്ന് നോക്കി ഭഗവാനെ, കൊണ്ടുപോവില്ലേ? ഉണ്ടാവില്ല. വിചാരിച്ച് മുന്നോട്ട് അങ്ങോട്ട് നീങ്ങാൻ പുറപ്പെടും. ഭഗവാന്റെ രഥം ഉണ്ട് അവിടെ, അതിന് കുറച്ചങ്ങോട്ട് പോവാൻ നോക്കിയോ എന്നൊരു സംശയം. കുനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാൽ. എങ്ങോട്ടായി പോകുന്നത് സുന്ദരി? ഞാൻ അവിടെ ഇല്ലേ ചോദിച്ചു. ഭഗവാൻ കൈ പിടിച്ച് രുക്മിണിയെ തേരിലങ്ങോട്ട് കയറ്റി. ആവൂ, ഇപ്പോഴാണ് സമാധാനമായത്. ഇതുവരെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഭഗവാൻ സ്വീകരിക്കുമോ? സ്വീകരിച്ചു. അങ്ങോട്ട് കയറ്റി രഥത്തിൽ. സമധിരോപ്യരഥം ത്വമപാഹൃതോ ഭുവി തതോ വിതതോ നിനദോദ്വിഷം. കയറ്റി തേരിലേറ്റി കൊണ്ടുപോയി. ഇനി പേടിക്കാനില്ല, ഇനി എന്ത് തടസ്സം ഉണ്ടായാലും പേടിക്കാനില്ല. ഇവരൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് മറ്റുള്ള രാജാക്കന്മാരെ, എങ്ങട്ടെ ആ കൊണ്ടുപോയി കള്ളൻ കൃഷ്ണൻ കട്ടുകൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്തായി? അവർ പറയുക മാത്രമേ ഉള്ളൂ, കയറ്റലും കൊണ്ടുപോകലും കഴിഞ്ഞു.
കൊനുഗത പശുപാല ഇതി ക്രുധാ കൃതരണാ യദുഭിശ്ചജിതാ നൃപാഃ നതു ഭവാനുദചാല്യതൈരഹോ പിശുനകൈ ശുനകൈരിവ കേസരീ.
എങ്ങട്ടാ ഈ കള്ളൻ, ഈ വെറും പശുക്കളെ മേച്ച് നടക്കുന്ന ഈ പശുപാലൻ എങ്ങട്ടാ കൊണ്ടുപോയത്? ആൾക്കാരൊക്കെ പിന്തുടർന്നു. രുക്മിണിയുണ്ട്, മറ്റു രാജാക്കന്മാരും എല്ലാവരും കൂടി.
പിന്തുടരുകയാണ്. പക്ഷെ അവരെല്ലാം തോൽപ്പിക്കുകയാണ്. ബലസമേത ബലാനുഗതോ ഭവാൻ എന്ന് പറഞ്ഞില്ലേ, ബലഭദ്രസ്വാമിയുണ്ട് എല്ലാ സൈന്യത്തോടു കൂടിയിട്ട്. അപ്പോൾ യുദ്ധത്തിനായി വന്നിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ച് രുക്മിണിയെയും കൊണ്ട് ഭഗവാൻ പോവുകയാണ് ചെയ്യുന്നത്. രാജാക്കന്മാർക്ക് അനക്കുവാൻ കഴിഞ്ഞില്ല എന്ന്, ഒന്നും ചെയ്യാൻ അവർക്കാവുന്നില്ല. സിംഹം ഒരു ഭാഗത്ത്, നായ്ക്കൾ ഇങ്ങനെ പിന്നാലെ വന്നിട്ട് എന്ത് കാര്യമാണ്, സിംഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുപോലെ ഇവരൊക്കെ വെറും നായ്ക്കളാണ് മറ്റു രാജാക്കന്മാർ. സിംഹം കേസരീവ ഭഗവാനുണ്ട്. അപ്പോൾ അവരുടെ ഈ ജൽപ്പനങ്ങളും യുദ്ധത്തിന് വിലയൊക്കെ വെറുതെ ആയി തീർന്നു. അവർക്കൊന്നും ഒന്നും ചെയ്യാനാവില്ല. പശു വെറും നായക്ക് എങ്ങനെയാണ് സിംഹത്തിനോട് എന്ത് ചെയ്യാനാ പറ്റുക? സിംഹമായിരിക്കുന്ന ഭഗവാനെ തോൽപ്പിക്കാനോ എതിരിടാനോ ഒന്നും അവർക്കാവില്ല. അവരാവും പോലെ ചെയ്തു, ഓരോ തോറ്റ് ഓടി എല്ലാവരെയും തോൽപ്പിച്ചു. അതാണ് ഭഗവാന്റെ വിജയവും മറ്റുള്ളവരുടെ പരാജയവും രുക്മിണിയുടെ സന്തോഷവും. തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമദം പരിമുച്യ ബലോക്തിഭി പുരമയാ രമയാ സഹ കാന്തയാ. പിന്നീട് ഏറ്റവും വിഷമം രുക്മിക്ക, തൻ്റെ ആഗ്രഹം സാധിച്ചില്ല, അതിലുള്ള വിഷമം. ഇപ്പം ഞാനിനി ഭഗവാനെ കുണ്ഠിനം ന പ്രവേക്ഷ്യാമി, ഈ കൃഷ്ണനെ തോൽപ്പിച്ച് രുക്മിണിയെ തിരിച്ചു കൊണ്ടുവന്നല്ലാണ്ട് ഞാനിനി ഇവിടേക്ക് വരില്ല, രാജധാനിയിലേക്ക്, കുണ്ഠിനത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ് ഭഗവാനോട് യുദ്ധത്തിനായിട്ട്. ഭഗവാൻ കൊല്ലാനങ്ങോട്ട് പുറപ്പെടുക. അപ്പോഴാണ് രുക്മിണി ഒന്നും പറയാൻ നിവൃത്തിയില്ലാണ്ട് ഒരു നോട്ടം നോക്കിയാൽ എന്താണ്, എൻ്റെ ഏട്ടനല്ലേ ഭഗവാനെ, വിരൂപനാക്കി വിട്ടാലും കൊല ചെയ്യല്ല മാധവ. എത്ര മോശക്കാരാണ്, തെറ്റാണ് ചെയ്തത് മുഴുവനും, എന്നോട് ദ്രോഹേ ചെയ്തിട്ടുള്ളൂ, എങ്കിലും ഏട്ടനല്ലേ, കൊല്ലരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് വധമുപേക്ഷ നിബധ്യ വിരൂപയൻ, കൊല്ലണ്ട, വിരൂപനാക്കി വിട്ടു. വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ, പിടിച്ചു കെട്ടി താലയും താടിയും തലയും ഒക്കെ വടിച്ച് വിരൂപനാക്കി അങ്ങോട്ട് വിട്ടു. അപ്പോൾ ബലഭദ്രസ്വാമി പറയുന്നത്, കൃഷ്ണ ഇത് ശരിയല്ല കേട്ടോ, ഇത് നമ്മളുടെ ജോലിയല്ല, ഇത് ബാർബറുടെ പണിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കൊല്ലാൻ പാടില്ല, ഇതൊരു നല്ലൊരു സന്ദർഭമാണല്ലോ, വിവാഹം എന്ന് പറഞ്ഞാൽ ശുഭ മുഹൂർത്തത്തോടു കൂടി ശുഭകാര്യമാണ് ചെയ്യേണ്ടതാണ്. അപ്പം അതിലൊരു വധം എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട സഹോദരൻ, അത് വയ്യ, അതുകൊണ്ട് കൊല്ലാതെ നന്നായി, പക്ഷെ ഇതൊട്ടും നന്നായില്ല എന്നും ഭഗവാൻ പറയുന്നുണ്ട് ബലഭദ്രസ്വാമി. അത് ഈ ബലഭദ്ര അഹങ്കാരം നശിപ്പിച്ച് നന്നായി ഏതായാലും എന്നേ പറയുന്നുള്ളൂ, കൊല്ലാൻ ആർക്കും ആരും അനുകൂലിക്കില്ല എന്നർത്ഥം. ഏതായാലും ഇവിടുത്തെ മനോഹരമായ ആ രുക്മിണി ഹരണം കഴിഞ്ഞു. ഇനി ആ വിവാഹം കഴിഞ്ഞിട്ട് അവിടെ പുരമയാ രമയാ സഹ കാന്തയാ അവിടെ എത്തി രുക്മിണിയെ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് വിവാഹമൊക്കെ ഭംഗിയായിട്ട് നടത്തി രമിച്ചു തൻ്റെ പത്നിയോടൊരുമിച്ച് ഭഗവാൻ എന്ന് അങ്ങനെ കാണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. നവസമാഗമലജ്ജിതമാനസാം പ്രണയ കൗതുകജൃംഭിത മന്മഥാം അരമയ ഖലു നാഥ യഥാ സുഖം രഹസിതാം ഹസിതാം ശുലസന്മുഖീം. അത്യാവശ്യം ലജ്ജയൊക്കെ ഉണ്ട്, എങ്കിലും സൗന്ദര്യത്തിൻ്റെ ധാമമായ ആ രുക്മിണിയോടുകൂടി ഭഗവാൻ യഥാസുഖം രമിപ്പിച്ചു. സുന്ദരിയായ രുക്മിണിയെ എല്ലാവിധത്തിലുള്ള മാരലീലകളോടും കൂടി സുഖിപ്പിച്ചു എന്ന് പറയുന്നു. വിവിധ നർമ്മഭിരേവ മഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോ രതനോ അതിലോലതാം. ഗുരുവായൂരപ്പ, മനോഹരമായിട്ടുള്ള വലിയ ഭാഗവതത്തിൽ 60-ാമത്തെ അധ്യായം കരിഹിജൽ അധ്യായം അദ്ദേഹം സൂചിപ്പിക്കുക അവിടെ ചെയ്തിട്ടുള്ള ഒറ്റ ശ്ലോകമുണ്ട്, ഒരൊറ്റ അധ്യായം, നീണ്ട അധ്യായമാണ് ഭാഗവതത്തിലെ രുക്മിണി കൃഷ്ണ സംലാപം. അവിടെ രുക്മിണിയെ ഒരു പരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ ഒരു ദിവസം രുക്മിണിയെ ഒന്ന് പരീക്ഷിച്ചു. എന്താ ഉണ്ടായത് വെച്ചാൽ, രാജപുത്രീ സീതാഭൂപയം ലോകപാല വിഭൂതിഭി, രാജപുത്രീ എന്നങ്ങോട്ട് വിളിക്കുക ഒരു ദിവസം. അത് ഭാഗവതത്തിൽ ഒരു അധ്യായം എത്രയാ വർണ്ണിച്ചത് ഇഷ്ടമില്ല. അതങ്ങനെ മനോഹരമായ രംഗമൊക്കെ ഉണ്ട്. അത് പറയാൻ ഇവിടെ സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ രുക്മിണി സ്വയംവരത്തില്ല അല്ല ശരിക്കും ഭാഗവതത്തിലേത്. ഭാഗവതം 60-ാമത്തെ അധ്യായത്തിൽ 54 55 ദശമത്തിൽ 55 അധ്യായത്തോട് കൂടിയിട്ട് 55-ാമത്തെ അധ്യായത്തോടു കൂടി രുക്മിണി സ്വയംവരം കഴിയുന്നുണ്ട്. പിന്നെ വേറെ കഥകളാണ് പറയുന്നത്. അതിന് ശേഷമാണ് രുക്മിണി കൃഷ്ണ സല്ലാപം വരുന്നത്. അത് ഇവിടെ ഇതിലേക്ക് ഇങ്ങോട്ട് യോജിപ്പിക്കുക ചെയ്തത്. എങ്ങനെയാ വെച്ചാൽ രുക്മിണിയെ ഒന്ന് പരീക്ഷിച്ചു. രാജപുത്രി, ഞാനും നീയും തമ്മിൽ ഒരിക്കലും യോജിക്കില്ല. നീ എവിടെ കിടക്കുന്നു? രാജപുത്രിയാണ്, ഞാനൊന്നുമില്ല, വെറും എനിക്ക് ആരുമില്ല, എനിക്കൊരു കുലമഹിമയില്ല, ഒന്നുമില്ല, എന്നെ സ്തുതിക്കുന്നത് ഒന്നുമില്ലാത്ത ആൾക്കാരാ, നിഷ്കിഞ്ചനന്മാരാണ്. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ശിശുപാലൻ മുതലായുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവരുടെ അടുത്തേക്കിങ്ങനെ പോകുന്നതിന് തിരക്കടില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം രുക്മിണി അങ്ങോട്ട് പേടിച്ച് ആവശമായിട്ട് ദുഃഖം കൊണ്ട് എന്തെന്നില്ലാതെ ഭഗവാൻ ഉപേക്ഷിക്കാൻ പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് രംഭേവ വായു വിഹത എന്നാ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന കാറ്റേറ്റ് വീഴുന്ന വാഴ പോലെ അങ്ങോട്ട് വീണു എന്നാ. വാഴക്കൊല, ആ വാഴ നല്ല കദളിക്കൊല കാറ്റടിച്ചാണ്ട് വീണ രുക്മിണി അങ്ങോട്ട് വീഴുന്നു നിലത്തേക്ക് വിഷമിച്ചിട്ട് ഭഗവാൻ നാല് കൈ കൊണ്ടും ചതുർഭുജ നാല് കൈ കൊണ്ടും എഴുന്നേൽപ്പിച്ചു. രുക്മിണിയോട് പറഞ്ഞു, ഈ രുക്മിണി, ഞാനിതൊക്കെ പറഞ്ഞതെന്താ വെച്ചാൽ രുക്മിണിയുടെ ആ ഒരു മനസ്ഥിതി ഒന്നുകൂടി അങ്ങോട്ട് വ്യക്തമാവട്ടെ, ജനങ്ങൾക്ക് മനസ്സിലാവട്ടെ രുക്മിണിയുടെ ആ ഭക്തി. എനിക്കറിയില്ലേ രുക്മിണി, രുക്മിണി എല്ലാം വിട്ടല്ലേ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇതന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാനൊന്ന് പരീക്ഷിച്ചതല്ലേ. ഇതൊക്കെ ഗൃഹസ്ഥാശ്രമത്തിൽ വിവാഹ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ചില പിണക്കങ്ങളൊക്കെ വേണ്ടേ എന്നങ്ങോട്ട് പറഞ്ഞപ്പോൾ രുക്മിണിക്ക് മനസ്സിലായി, ആ അങ്ങനെയാണോ, എന്നാൽ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള എല്ലാറ്റിനും വളരെ മനോഹരമായിട്ട് രുക്മിണി മറുപടി പറഞ്ഞു. ഭഗവാൻ രുക്മിണിയെ സന്തോഷിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, രുക്മിണിയുടെ ഭക്തിക്ക് എന്നോടുള്ളതായിട്ടുള്ള ആ പ്രേമത്തിന് പകരമായിട്ട് എനിക്ക് തരാൻ ഒന്നുമില്ല, തിരിച്ചു തരാൻ. തിഷ്ടേത തത്വയി എന്ന് അതവിടെ തന്നെ നിൽക്കട്ടെ. ചില നന്ദി പറയാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞ മാതിരി അന്ന് പറഞ്ഞാൽ അത് വാക്കുകൾ തന്നെ മോശമായി പോകും, അതിന് വാക്കുകൾ കൊണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് രുക്മിണിയുടെ ആ മാഹാത്മ്യത്തെ വളരെ മനോഹരമായിട്ട് ഭഗവാൻ ഇവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. തദധികൈരതലാഹ്ളന കൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാം അഹി മുകുന്ദ ഭവച്ചരിതാനിന പ്രഗതതാം ഗതതാന്തിമപാഗുരു. അങ്ങനെ വീണ്ടും പല സന്ദർഭങ്ങളിലായിട്ട്, പല ദിവസങ്ങളിലായിട്ട്, പല സന്ദർഭങ്ങളിലായിട്ട് ഭഗവാൻ രുക്മിണിയുമായിട്ട് വളരെയധികം മനോഹരമായ രീതിയിൽ കഴിച്ചുകൂട്ടി ജീവിതം വളരെ സന്തോഷകരമായിട്ട് ലാളിച്ചിട്ടും പ്രണയിനിയായ തൻ്റെ ഏറ്റവും തന്നെ സ്നേഹിച്ച ആ രുക്മിണിയെ വളരെയധികം സന്തോഷിപ്പിച്ചു ഭഗവാൻ എന്തൊരു സുഖമായിട്ട് അങ്ങനെ കഴിയുകയാണ്. അങ്ങനെ ഭഗവാനെ അവിടുത്തെയുടെ കഥകളെപ്പറ്റി പറയുന്ന അയിമുകുന്ദ ഭവച്ചരിതാനിന, ഞാനിങ്ങനെ ഇത്ര ഇപ്പോൾ 79-ാമത്തെ ദിവസമായി ഭഗവാനെ, ഭഗവാന്റെ കഥകളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി തരണമേ എന്ന് വീണ്ടും വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭവച്ചരിതാനിന പ്രഗതതാം ഗതതാന്തിമപാ ഗുരു, രോഗം ഭേദാക്കി തരണമേ, രോഗപാരവശ്യം ഇല്ലാതാക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം സമർപ്പിക്കുന്നു. ഭഗവാനെ, ഭഗവാന്റെ വിവാഹം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അതവിടുത്തെ പ്രസാദത്തിനായിട്ട് ഭവിക്കണമേ. നാരായണ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.